മഹിളാ കോൺഗ്രസ് sreekandapuram ബ്ലോക്ക് പ്രസിഡന്റ് ഷിനോ പാറയ്ക്കലിന്റെ സ്ഥാനാരോഹണവും മഹിളാ കോൺഗ്രസ് sreekandapuram ബ്ലോക്ക് മഹിളാ സാഹസ് ക്യാമ്പും sreekandapuram ഗസൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. സ്ഥാനാരോഹണ ചടങ്ങ് advocate Saji Joseph M L A ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു നല്ല തുടക്കമായിട്ടാണ് കാണുന്നത്. ജില്ലാ പ്രസിഡന്റ് ഇവിടെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ചാർജെടുക്കുന്ന ചടങ്ങ് വളരെ നല്ല നിലയിൽ മുൻകൂട്ടി തന്നെ എല്ലാവരെയും അറിയിച്ച് എല്ലാവരുടെയും സാന്നിധ്യം പരമാവധി ഉറപ്പുവരുത്താൻ വേണ്ടി ശ്രദ്ധിച്ചു. ഇവിടെ നല്ല അറേഞ്ച്മെന്റ്സ്, ഇവിടെ ഒരു ക്യാമ്പിന് പറ്റിയ നല്ലൊരു സംസ്ഥാന ക്യാമ്പ് പോലെ തന്നെ ഏറ്റവും മനോഹരമായ രീതിയിൽ ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. നല്ല ഉച്ചഭക്ഷണം നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു.
സാഹസ് ക്യാമ്പ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് നമ്മുടെ രാജ്യവും സംസ്ഥാനവും അതീവ ഗുരുതരമായ സാഹചര്യങ്ങളെയാണ് നേരിടുന്നത്. ദേശീയ തലത്തിൽ വർഗീയ ശക്തികൾ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള നീക്കങ്ങൾ ധാരാളമായി നടത്തുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിലും അതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കേരള ഭരണം ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആശയ ആദർശങ്ങൾക്കപ്പുറത്ത് വർഗീയ ശക്തികളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി അടിയറവെക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കാണാൻ കഴിയുന്നത്. സമീപകാല സംഭവവികാസങ്ങൾ പരിശോധിച്ചാൽ നമുക്കത് ബോധ്യപ്പെടും. ഇവിടെ ബി ജെ പിയുമായി കൈകോർത്ത് പിടിച്ചുകൊണ്ട് കോൺഗ്രസിനെ തകർക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. യു ഡി എഫിനെ തകർക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിയൊൻപത് സീറ്റുകളിൽ ബി ജെ പിയുടെ വോട്ട് സി പി എമ്മിന് മറിച്ചു കുത്തിയത് കൊണ്ടാണ് നമ്മൾ പരാജയപ്പെട്ടത്, തുടർഭരണമുണ്ടായത്. നമ്മൾ ആ വോട്ട് കൃത്യമായി കണക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ബി ജെ പിയുടെ ലക്ഷ്യം എന്താണ്? കോൺഗ്രസ് ജയിക്കരുത്, കോൺഗ്രസ് മുക്ത ഭാരതം. അത് സി പി എമ്മിന്റെ ആഗ്രഹം എന്താണ്? കോൺഗ്രസിനെയും യു ഡി എഫിനെയും പരാജയപ്പെടുത്തുക. ഇത് രണ്ടും ഒരുമിച്ച് ചേർന്നപ്പോഴാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തുടർഭരണമുണ്ടായത്. ഇപ്പൊ വീണ്ടും അതേ പാതയിലൂടെയാണ് കേരളത്തിലെ സി പി എം നേതൃത്വവും മുഖ്യമന്ത്രിയും മുന്നോട്ട് പോകുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് ഷിനോ പാറയ്ക്കലിൽ അധ്യക്ഷത വഹിച്ചു. D C C president Martin George, Mahila Congress ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ, K P C C secretary doctor K V Philomina, സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജനി രാമാനന്ദ്, കർഷക കോൺഗ്രസ് സംസ്ഥാന president K C Vijayan, K P C C member Chacko Palakkadi, Koyyam Janardhanan, Vijil Mohanan, E V Ramakrishnan, K P Gangadharan, Madhavan, Sindhu, T C Priya, Naseema Khader, Prince Pushpakkunnel, Molly, Saji, Lisha, K P Preetha, Mariyamma, P C Radhamani, K Ushakumari, K V Rukkiya, K Susamma Joseph എന്നിവർ പ്രസംഗിച്ചു.